Hey hello, welcome back guys. അങ്ങനെ തോൽവി അറിയാതെ തുടങ്ങിയ രണ്ട് ടീമുകൾ തമ്മിൽ ഒരു മത്സരം വരികയാണ്, Chennai Super Kings versus Gujarat Titans. ഇതിനു മുമ്പ് രണ്ടുപേരും കൂടി ഏറ്റുമുട്ടിയിരുന്ന 2023 IPL ഫൈനലായിരുന്നു. അന്ന് വിജയം ചെന്നൈയുടെ ഒപ്പമായിരുന്നു. വളരെ നെയിൽ ബൈറ്റിംഗ് ആയിട്ടൊരു മാച്ചായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അതായത് ക്യാപ്റ്റന്മാർ എൻറ്റയർലി ചേഞ്ച് ആയിരിക്കുകയാണ്. ഗുജറാത്തിൻ്റെയും ചെന്നൈയുടെയും ക്യാപ്റ്റന്മാർ ചേഞ്ച് ആയിരിക്കുന്നു. രണ്ട് യങ്ങസ്റ്റ് ആയിട്ടുള്ള ക്യാപ്റ്റന്മാരുടെ കീഴിലാണ് ഇപ്പോൾ രണ്ട് ടീമും കളിക്കാൻ പോകുന്നത്. ഓഫ് കോഴ്സ് നമുക്കറിയാം ചെന്നൈ സൂപ്പർ കിങ്സിന് ചെപ്പോക്കിൽ ഒരു വലിയ അഡ്വാൻറ്റേജ് തന്നെയുണ്ട്, ഹോം അഡ്വാൻറ്റേജ് ഉള്ള ടീം തന്നെയാണ്. പക്ഷേ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ലൈനപ്പിന് പറ്റിയ ഒരു ഗ്രൗണ്ട് തന്നെയാണ് ചെപ്പോക്ക് എന്ന് പറയുന്നത്. ഇതിനു മുന്നോടിയായിട്ട് 5 തവണ ഗുജറാത്ത് ടൈറ്റൻസും ചെന്നൈ സൂപ്പർ കിങ്സും ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ 5-ൽ 3 മത്സരങ്ങളും gujarat titans ആയിരുന്നു വിജയിച്ചിരുന്നത്. എന്നാൽ ലാസ്റ്റ് മത്സരത്തിൽ ജയിച്ച ആ ഒരു കോൺഫിഡൻസ് ചെന്നൈ സൂപ്പർ കിങ്സിന് ഒരു ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പോരാത്തതിന് ഹോം മത്സരത്തിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ഞാനിവിടെ ഗുജറാത്ത് ടൈറ്റൻസിനും അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റിയ പിച്ചാണെന്ന് പറയാൻ കാരണം തമിഴ്നാട്ടിൽ നിന്നും 5 പ്ലേയേഴ്സാണ് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ആ ഒരു സ്ക്വാഡുള്ളത്. സായി സുദർശൻ, സായി കിഷോർ, ഷാരൂഖ് ഖാൻ, അതോടൊപ്പം തന്നെ വിജയ് ശങ്കർ, ഓൾസോ സന്ദീപ് വാര്യർ. ഈ 5 പേര് അവിടെ ഉള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഇതിൽ 4 പേരും ഈ ഒരു ലെവലിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളവരുമാണ്. അതായത് സന്ദീപ് വാര്യർ ഒഴിച്ച് 4 പേരും ലെവലിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. ലാസ്റ്റ് മത്സരത്തിൽ സായി കിഷോറും സായി സുദർശനും ഭയങ്കര ഇമ്പ്രസീവ് ആയിരുന്നു. സായി കിഷോറിൻ്റെ മികച്ച ബോളിങ്ങും സായി സുദർശനും നല്ല രീതിയിലുള്ള ബാറ്റിങ്ങും നല്ല രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിനെ. കഴിഞ്ഞ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ച് ആ കൂടി ഒരു ബിഗ് സ്കോറിലേക്ക് പോകാൻ പറ്റിയത് അവിടെ ഗില്ലിനും അതോടൊപ്പം തന്നെ സായി സുദർശനുമായിരുന്നു. ഓൾസോ അവസാന സമയത്ത് തിവാത്തിയുടെ മികച്ചൊരു ഫിനിഷിംഗ് ആണ് അവരെ മികച്ചൊരു സ്കോറിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. 6 റൺസിനായിരുന്നു gujarat titans വിജയിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും സായി സുദർശൻ്റെ എക്കോണമി അടിപൊളിയായിരുന്നു. ഉമേഷ് യാദവ് അല്പം എക്സ്പെൻസീവ് ആയി പോയിരുന്നെങ്കിലും അവസാന സമയത്ത് ആൾ നന്നായിട്ട് എറിഞ്ഞു പിടിച്ചു. അതോടൊപ്പം തന്നെ മോഹിത് ശർമ്മ, റാഷിദ് ഖാൻ, സായി സുദർശൻ എന്നിവർക്ക് പറ്റിയ ഒരു ഗ്രൗണ്ട് തന്നെയാണ് ചെപ്പോക്കിലെ ഗ്രൗണ്ട്. ഓഫ് കോഴ്സ് മോഹിത് ശർമ്മയുടെ ആ ഒരു മിക്സ് ചെയ്ത സ്ലോവർ ബോളുകൾ നല്ല രീതിയിലുള്ള പ്രശ്നം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടി പൊട്ടൻഷ്യൽ ബാറ്റിംഗ് സൈഡ് കാഴ്ച വെക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തമിഴ്നാട് താരങ്ങളായ വിജയ് ശങ്കറിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് അവിടെ എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു സ്കോറിലേക്ക് എത്തിക്കാൻ സാധിക്കും. ആൻഡ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഒരു കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സൈഡ് തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിനുള്ളത്. ആ കഴിഞ്ഞ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്പം എക്സ്പെൻസീവ് ആയി പോയിരുന്നു അവിടെ തുഷാർ ദേശ്പാണ്ഡെ ആയിരുന്നു. തുഷാർ ദേശ്പാണ്ഡെ മാറ്റിയിട്ട് അവിടെ താക്കൂർ വരാനുള്ള സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഹങ്കരേക്കറിനെ പോലൊരു പ്ലെയർ അവിടെ വരാൻ ചാൻസ് ഉണ്ട്. താക്കൂറിനെ കൊണ്ടുവന്നാൽ ഇൻ അഡീഷൻ ബാറ്റിങ്ങിൽ കുറച്ചുകൂടി ആ ഒരു സ്ട്രെങ്ത് കൂട്ടാൻ പറ്റും. ഓഫ് കോഴ്സ് നല്ലൊരു ബാറ്റിംഗ് ഓർഡറുള്ള ടീമാണ് chennai super kings. അതുകൊണ്ട് തന്നെ അവിടെ ഹങ്കരേക്കർ വന്നാലും വലിയ കുഴപ്പമില്ല. ഹങ്കരേക്കറിനെ ഈ ഒരു മത്സരത്തിൽ പരീക്ഷിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഓഫ് കോഴ്സ് ഫിസ് എന്തായാലും ആ ഒരു ലെവലിൽ ഉണ്ടാവും എന്നുള്ളത് തെളിയിച്ചിട്ടുണ്ട് കഴിഞ്ഞ മത്സരം കൊണ്ട് തന്നെ. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് തോന്നുന്നത് chennai super kings തന്നെയാണ്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ആ ഒരു മോഹിത് ശർമ്മ, റാഷിദ് ഖാൻ, സായി സുദർശൻ എന്നിവരെ, സോറി സായി കിഷോർ എന്നിവരെ സൂക്ഷിക്കണം. ഞാൻ സായി കിഷോറിനെ സായി സുദർശൻ്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടയ്ക്ക് പറഞ്ഞു എന്നൊരു സംശയമുണ്ട്, അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. സോ ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്. സോ ഓഫ് കോഴ്സ് അവരുടെ ഏറ്റവും വലിയ ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിരിക്കുന്ന നെഹ്റ നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് കളിയിലുണ്ടാക്കുന്നുണ്ട്. കാര്യം നമ്മൾ പുള്ളിയെ അവിടെ വെകിളി പിടിച്ച് ഓടുകയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമെങ്കിലും പുള്ളി നന്നായിട്ട് തന്നെ അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ സ്പെൻസർ ജോൺസൺ അല്പം എക്സ്പെൻസീവായി പോയി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു സ്ലോ ട്രാക്കും കൂടെ ആകുമ്പോൾ അത്യാവശ്യം ബോൾസ് മിക്സ് ചെയ്തെറിയുമോ അതോ അവർ മാറ്റി പിടിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെയാണ്. എന്നാലും എനിക്ക് തോന്നുന്നു കൂടുതലും അവരാ ഒരു എന്താ പറയുക, ആ ഒരു രണ്ട് ടീമുകളും ആ ഒരു winning team, especially Chennai Super Kings ആ ഒരു വിന്നിങ് ടീമിനെ തന്നെ കൊണ്ടുപോകാനായിരിക്കും ശ്രമിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.